ദൈവം പറയാത്ത ഒരു ദൈവിക കാര്യവും നമ്മൾ ചെയ്യരുത് കേട്ടോ. ദൈവം പറയാത്ത, ദൈവത്തിന് ഹിതകരമല്ലാത്ത ഒന്നും നമ്മൾ ചെയ്യരുത്. നമ്മുടെ ജീവിതത്തിൽ അത് അനുഗ്രഹമായി മാറത്തില്ല. ഉസിയാവിൻ്റെ കാര്യമാണ് നമ്മൾ മോർണിംഗ് മന്നായിലൂടെ ഈ ദിവസങ്ങളിൽ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. അതേ ഭാഗം, ഇന്നലെ ചിന്തിച്ച അതേ ഭാഗം, 2 ദിനവൃത്താന്തം 26:16. എന്നാൽ അവൻ ബലവാനായപ്പോൾ അവൻ്റെ ഹൃദയം അവൻ്റെ നാശത്തിനായിട്ട് നിഗളിച്ചു. അവൻ തൻ്റെ ദൈവമായ യഹോവയോട് കുറ്റം ചെയ്തു. ധൂപപീഠത്തിന്മേൽ ധൂപം കാട്ടുവാൻ യഹോവയുടെ ആലയത്തിൽ കടന്നു ചെന്നു. ഉസിയാവ് ആരാ? രാജാവാ. എങ്ങനത്തെ രാജാവ്? ദൈവം അഭിഷേകം ചെയ്ത് ദൈവത്തിൻ്റെ തൈലം, രാജകീയ അഭിഷേക തൈലം വീണ രാജാവ്. ഇവനെ ദൈവം ഏൽപ്പിച്ച ഡ്യൂട്ടി എന്തുവാ? രാജ്യഭരണമാണ്. ദൈവത്തിൻ്റെ ശുശ്രൂഷക വൃന്ദത്തിൽ പ്രധാനമായിട്ടും പഴയ നിയമത്തിൽ മൂന്നെണ്ണമാണ് ഉണ്ടായിരുന്നത്. ഒന്ന് രാജാവ്, രണ്ട് പുരോഹിതൻ, മൂന്ന് പ്രവാചകൻ. ഈ മൂന്ന് കാറ്റഗറി പെട്ടുന്നവർക്കും വ്യത്യസ്തമായ അഭിഷേക തൈലം അവരുടെ മേലൊഴിച്ചാണ് അവരെ എന്താക്കി മാറ്റുന്നത്, ആ ശുശ്രൂഷയ്ക്കായിട്ട് നിയോഗിക്കുന്നത്. ഇവിടെ രാജകീയ അഭിഷേകം വീണ ഉസിയാവ് ആലയത്തിലോട്ട് വന്നിട്ട് പറയുക, ഈ ആലയത്തിലെ കാര്യം എനിക്ക് ചെയ്യണം. കണ്ടോ, അഭിഷേകം അവൻ്റെ മേലുണ്ടോ? ഇല്ല. ദൈവം അവനെ നിയോഗിച്ചോ? ഇല്ല. ദൈവം അവനോട് പറഞ്ഞ കാര്യമാണോ? ഇല്ല. പിന്നെന്താ ഇവനിത് ചെയ്യണം എന്നുള്ള ആഗ്രഹം വന്നേ? ബലവാനായപ്പോൾ, തന്നെത്താൻ ബലവാനായപ്പോൾ. മനസ്സിലായോ? ഹാലയില്ല. അവൻ്റെ ഹൃദയം നാശത്തിനായിട്ട് നിഗളിച്ചു. പ്രിയ ദൈവമക്കളെ, ഉയർച്ചകളൊക്കെ ഉണ്ടാകുമ്പോൾ നമ്മുടെ ഹൃദയത്തിൽ അത് കയറാതിരിക്കാൻ ശ്രദ്ധിച്ചോണം കേട്ടോ. പൈസയൊക്കെ നമ്മുടെ കയ്യിൽ വരുമ്പോൾ ആമേൻ, കർത്താവിന് തന്നെ അതിൻ്റെ മഹത്വമൊക്കെ കൊടുക്കാൻ നമുക്ക് കഴിയണം. നാശത്തിനായിട്ട് നമ്മുടെ ഹൃദയം നിഗളിച്ചാൽ പോയി, അവിടെ തകർച്ച ആരംഭിക്കുമോ, കൂപ്പുകുത്തും, ആഴക്കയത്തിലേക്ക്, ഒരു സംശയമില്ല. ഹാലലൂയ. എല്ലാ മേഖലകളും ആമേൻ തകർന്നിരിക്കുന്ന സമയത്ത് പ്രത്യേക പ്രതിസന്ധിയിലൂടെ പോകുമ്പോൾ ദൈവത്തെ പ്രസാദിപ്പിച്ച് ദൈവഭയത്തിൽ ഉപദേശിച്ചു വന്ന സെഖര്യാവിൻ്റെ വാക്കുകൾ കേട്ട് ദൈവത്തെ അന്വേഷിച്ച് ദൈവത്തിൻ്റെ അഭിവൃദ്ധിയിൽ മുന്നോട്ട് പോയപ്പോൾ ഒരു പ്രത്യേക സ്റ്റേജ് എത്തിയപ്പോൾ ഇവൻ ആൾ മാറാൻ തുടങ്ങി. പഴയ ആളൊന്നും അല്ലിപ്പോൾ ഉസിയാവ്. ഉസിയാവ് ഇപ്പം ഭയങ്കരമായിട്ടുള്ള ആമേൻ ആമേൻ ആ ഒരു അനുഭവത്തിൽ പോവുക. അവൻ്റെ ഹൃദയം അങ്ങ് നെകളിക്കുക. കണ്ടോ, എവിടെ പ്രൈഡ് പോകുമോ അവിടെ തകർച്ച ആരംഭിക്കും. നിങ്ങൾ ഗോലിയാത്തിനെ നോക്കിയ ദൈവമക്കളെ, ദാവീദിനോട് പറയുന്ന പദം കേട്ടു. എന്ത് പറയുന്നത്? വടിയായിട്ട് നീ എൻ്റെ നേരെ വരുന്നത് എന്തുവാ എന്ന് ചോദിക്കുമ്പോൾ ആമേൻ ദാവീദ് പറയുന്ന പദം എന്തുവാ? നീ നിന്ദിച്ച സൈന്യങ്ങളുടെ ദൈവമായ യഹോവയുടെ നാമത്തിലാണ് ഞാൻ നിൻ്റെ നേരെ വരുന്നത്.
ഹല്ലേലൂയ. കുന്തവും വേലും പരിചയമായിട്ടൊക്കെ വന്നിട്ട് ഗോലിയാത്ത് ആമേൻ ഭയങ്കര കോൺഫിഡൻസോടുകൂടെ പറയുന്നൊരു പദമുണ്ട്, ഞാനിന്ന് നിൻ്റെ മാംസം ആമേൻ ആകാശത്തിലെ പക്ഷികൾക്കൊക്കെ എറിഞ്ഞു കൊടുക്കും കേട്ടോ. എന്നാ ആമേൻ നിഗളമാണ്, എന്നാ അഹങ്കാരമാണ്, പ്രൈഡ് പൊങ്ങുന്നുണ്ടോ, ഐ പൊങ്ങുന്നുണ്ടോ? പക്ഷേ അടുത്ത നിമിഷം ദൈവം അവിടെ ദാവീദിനെ മാനിക്കുന്നത് കാണാനായിട്ട് കഴിയും. ആ ഒറ്റ കല്ലൊന്നുമല്ല വീണത്, അഭിഷേകത്തിലാണ് വീണത്. നാളുകൾക്ക് മുമ്പ് ശമൂവേലിലൂടെ അവൻ്റെ തലമേലൊരു രാജകീയ അഭിഷേക തൈലം വന്ന് വീണു. അത് ദൈവം അത് വെളിപ്പെടുത്തുക. യെസ്, ഇന്ന് രാവിലെ ഞാനിത് പറയുമ്പോൾ ചിലരുടെ മേൽ ദൈവത്തിൻ്റെ അഭിഷേക തൈലം വന്ന് വീഴുക. ആരും നിന്നെ ഉയർത്താനില്ലെങ്കിലും മാനിക്കാനില്ലെങ്കിലും ഈ അഭിഷേകം നിന്നെ ഉയർത്തും. ഈ അഭിഷേകത്തെ റെസ്പെക്റ്റ് ചെയ്യുക, ബഹുമാനിക്കുക, ഈ അഭിഷേകത്തിന് ഒന്നാം സ്ഥാനം കൊടുക്കുക. നിശ്ചയമായിട്ടും അനുഗ്രഹിക്കപ്പെടും. അനുഗ്രഹിക്കപ്പെടുമ്പോൾ ഒരിക്കലും നമ്മുടെ സ്വഭാവം ചേഞ്ച് ആകരുത്, പ്രൈഡ് പൊങ്ങരുത് ഉസിയാവിനെ പോലെ. കണ്ടോ, അവനവിടെ ചെയ്ത കാര്യമാണ് വായിച്ചത്. അവൻ തൻ്റെ ദൈവമായ യഹോവയോട് കുറ്റം ചെയ്തു, ധൂപപീഠത്തിന്മേൽ ധൂപം കാട്ടുവാൻ യഹോവയുടെ ആലയത്തിൽ കടന്നു ചെന്നു. കേട്ടോ, രാജകൊട്ടാരത്തിനകത്ത് രാജഭരണം നിർവഹിക്കേണ്ടവൻ ദൈവത്തിൻ്റെ ആലയത്തിനകത്ത് ധൂപം കാട്ടാൻ ചെന്നെന്ന്. അമ്മേ, ഇന്ന് രാവിലെ ആരോടോ പറയുന്നു, ഏൽപ്പിക്കാത്ത ചെയ്യരുത് കേട്ടോ, ഏൽപ്പിക്കാത്ത ചെയ്യരുത്. ചിലരോട് വാശിയൊക്കെ നിമിത്തം, ചിലരോടുള്ള ആമേ ഹല്ലേലൂയ പകയൊക്കെ നിമിത്തം, ആമേ ചിലരെ ബോധപൂർവ്വം അവഗണിച്ചിട്ട് ആമേ നീ ചില കാര്യങ്ങൾ ചെയ്യാനായിട്ട് വട്ടം കൂട്ട് നോ എന്ന് കർത്താവ് പറയുന്നു. നോ, വേണ്ട, അത് വേണ്ട, ശരിയാകത്തില്ല, അത് ശരിയാകത്തില്ല, വേണ്ട. ഹല്ലേലൂയ. ധൂപം കാട്ടാൻ അഭിഷേകതൈലം വീണ അഹരോന്യ പുരോഹിതന്മാരാവുള്ളേ. നിനക്ക് അധികാരമുണ്ടെന്ന് കരുതി, പവറുണ്ടെന്ന് കരുതി, ശക്തിയുണ്ടെന്ന് കരുതി എല്ലാം ഒന്നും ചെയ്യാൻ ദൈവം അനുവാദം തന്നിട്ടില്ല കുഞ്ഞെ. ജീസസ്. ഇന്ന് രാവിലെ കാലം ഈ ദൂത് ആത്മാവിൽ കോറിയെടുക്കുക. ഇത് ജീവിതത്തിൽ അനുഗ്രഹത്തിന് കാരണമായി തീരും. കണ്ണടയ്ക്കാൻ പ്രാർത്ഥിക്കാം. സ്വർഗീയ പിതാവേ, വളരെ വ്യക്തമായി, വളരെ ഹൃദ്യമായി, വളരെ ആഴമായി ഞങ്ങളോട് സംസാരിച്ച ദൈവശബ്ദത്തിനായിട്ട് സ്തോത്രം, ദൈവശബ്ദത്തിനായിട്ട് സ്തോത്രം. ഈ വചനം ഞങ്ങളെ ഒന്നുകൂടെ പുറകോട്ട് ചിന്തിക്കുവാൻ, ഞങ്ങളുടെ ഏതെങ്കിലും പ്രൈഡ് പൊങ്ങിയ മേഖലകളുണ്ടെങ്കിൽ അത് പൂർണ്ണമായിട്ട് മാറുവാൻ ദൈവം ഞങ്ങളെ സഹായിക്കണം, അനുഗ്രഹിക്കണം. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. God bless you. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.
Praise Lord. Morning Manna സന്ദേശം ശ്രവിച്ചുകൊണ്ടിരുന്ന എല്ലാ ദൈവമക്കൾക്കും സ്നേഹവന്ദനം. ഞാൻ പാസ്റ്റർ Binu Vattappara. ഈ ദൈവവചന സന്ദേശങ്ങൾ തുടർമാനമായി ലഭിക്കുന്നതിനായി 9745600023 എന്ന വാട്സാപ്പ് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. നമ്പർ ഒരു പ്രാവശ്യം കൂടി ആവർത്തിക്കുന്നു, 9745600023. ദൈവം നമ്മേവരെയും അനുഗ്രഹിക്കട്ടെ. God bless you.